അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ കറി കേട്ടാ. അത് കുക്കറിലാണ് ഞാൻ തയ്യാറാക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. അത് അതിപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അളവും കാര്യങ്ങളും ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ എടുത്തിട്ട് ചെയ്യുക. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് സബോള കട്ട് ചെയ്തതും തക്കാളി കട്ട് ചെയ്തതും അതിലേക്കിട്ട് കൊടുത്ത് ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പച്ച മസാല, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മല്ലിപ്പൊടി, മുളക്, മഞ്ഞൾ, ചിക്കൻ മസാല പൗഡർ ഇതെല്ലാതും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉലുവ ഞാൻ ഇടാറുണ്ട്. അത് ഒരു കൊഴുപ്പ് കിട്ടാനും പിന്നെ സ്വതവേ ഉലുവ നമ്മൾ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം അത് ഉലുവയുടെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ അതുണ്ടാക്കുമ്പോഴൊന്നും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉലുവൊക്കെ ഇട്ട് നോക്കി നോക്കുക. അപ്പോൾ ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സഡ് ആക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി മല്ലി മല്ലിയിലയും പൊതിനയും അരിഞ്ഞു വെച്ചതും കറിവേപ്പിലും കൂടെ അതിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി അതിൽ ചൂടുവെള്ളമാണ് ഇട്ട് ഒഴിക്കുന്നത്. വെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന മസാലയ്ക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്താലാണ് നല്ലത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇനി രണ്ട് കിലോ ചിക്കനാണ് ഞാൻ രണ്ടര കിലോ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ട് പാര വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്കാണ് ഞാൻ ഉരുളങ്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് വെച്ചിട്ട് അതും കട്ട് ചെയ്തിട്ടൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഒരു നാല് വിസിലാണ് ഞാൻ അടിക്കുന്നത്. ചില ചിക്കന് നല്ല വേവ് ഉണ്ടാവില്ല, അപ്പോൾ അതിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കുറക്കുക. അപ്പോൾ നാല് വിസിലടിച്ചപ്പോൾ എൻ്റെ ചിക്കൻ കറിയൊക്കെ നല്ല പാകത്തിന് അത് ചൂടാറിയതിൻ്റെ ശേഷം വിസിൽ നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ കുക്കർ തുറന്നപ്പോൾ നല്ല പാകത്തിന് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതൊന്നും കൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ ഉള്ളി അതും കട്ട് ചെയ്ത് കൊടുത്തതും വേപ്പിലയും കൂടെ ഇട്ടിട്ട് ഈ താളിച്ചത് ആ കറിക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ അടിപൊളി ചിക്കൻ കറിയാണ് നമുക്ക് തയ്യാറായിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും എൻ്റെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണം. ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നല്ല സൂപ്പർ ചിക്കൻ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.